നമസ്കാരം. Kaloor സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ ഉമാ തോമസ് പരിക്കിൽ നിന്ന് പതിയെ പതിയെ മോചിതയായി വരുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു നല്ല ആശ്വാസമാണ്. പക്ഷെ ഈ അപകടത്തിന് ഇടയായിട്ടുള്ള ആ സമയത്തുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആ വേദി നിറയെ ആളുണ്ടായിരുന്നു എന്നാണ്. യാതൊരു ബാരിക്കേഡുമില്ല, യാതൊരു സംവിധാനങ്ങളുമില്ല. അത്രയും ഉയരത്തിൽ പത്ത് പതിനഞ്ച് അടി ഉയരത്തിലാണ് ആ വേദി സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ പകുതിക്കപ്പുറം മാത്രമാണ് ആൾക്കാർ ഇരിക്കേണ്ടത്. മുന്നിലൂടെ എളുപ്പത്തിൽ യാതൊരു തടസ്സവും കൂടാതെ സഞ്ചരിക്കാൻ ഉള്ള സൗകര്യങ്ങൾ വേണം. ആ സ്ഥല സൗകര്യം ഇല്ലാതെ ഒരു കാരണവശാലും കസേരകൾ ഇടാൻ പാടില്ല. പക്ഷെ ഈ അപകടത്തിന് കാരണമായി മറ്റൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം ആ വീഡിയോ ദൃശ്യം ഒന്ന് കാണാം, അതിനുശേഷം അതിലേക്ക് വരാം. നോക്കൂ, ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, അവിടെ വന്ന ആ കസേരയിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് മറ്റൊരു കസേരയിലേക്ക് മാറി ഇരിക്കാൻ പറയുന്നു. ഈ സമയത്ത് മറ്റൊരു സ്ത്രീ കടന്നു വരുന്നുണ്ട്. ആ സ്ത്രീ ആരാണെന്ന് അറിയില്ല. അവരെ മറികടന്നു പോകാനുള്ള ഒരു സ്ഥലം അവിടെ ഇല്ല. ദേ അങ്ങനെയാണ് താഴേക്ക് ആ റിബണിൽ പിടിക്കുമ്പോൾ, ബാരിക്കേഡാണെന്ന് കരുതി റിബണിൽ പിടിക്കുമ്പോൾ റിബണും ആ ബാരിക്കേഡുമായി എല്ലാം താഴേക്ക് പോകുന്നത്. സത്യത്തിൽ ഒരു ബാരിക്കേഡ് അവിടെ ആവശ്യമായിരുന്നു. അത്തരത്തിലൊരു സംവിധാനമേ ഇല്ല. ആ വേദിയുടെ മുകളിൽ മുൻവശത്ത് ഒരാൾക്ക് പോലും കഷ്ടി നടക്കാൻ മാത്രമേ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അതിനു പോലും തികച്ച സ്ഥലമില്ലായിരുന്നു എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതായത് അത്രയും വലിയൊരു വേദിയിൽ നിറയെ ആളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ നിറയെ ആൾ വന്നത്? ആക്രാന്തമാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ, മറ്റുള്ളവരുടെ, പ്രശസ്തി നേടുന്നവരുടെ മുഴുവൻ ആക്രാന്തം. അതാണ് ഒരു ജീവനെ തുലാസിലാക്കിക്കൊണ്ട് ഈ മണിക്കൂറുകൾ കടന്നുപോയത്. നാളെ ഈ അവസ്ഥ ആർക്കും വരാം. കാരണം ഒരു വേദി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ വേദിയിൽ അത്യാവശ്യമുള്ള ആൾക്കാർ അവിടെ കയറി ഇരിക്കുകയല്ല, നിറയെ ആൾക്കാർ. അത് എല്ലാവരും മുന്നിൽ തന്നെ ഇരിക്കണം. പിന്നെ പിന്നിലിരുന്ന് കഴിഞ്ഞാൽ അവരെ നാണോ മാനോ ഇടിഞ്ഞു പോകും എന്നതൊക്കെയാണ് അവസ്ഥ. മുഴുവൻ ആൾക്കാർക്കും സദസ്സിലിരിക്കാൻ ആളുണ്ടാവില്ല, എല്ലാവർക്കും വേദി തന്നെ ഇരിക്കണം. അങ്ങനെ വന്നപ്പോ ഒരു വേദി ഉണ്ടാക്കിയപ്പോ ആ വേദിയിൽ നിറയെ കസേരകൾ ഇടേണ്ടി വന്നു. അത്തരത്തിൽ നിറയെ കസേരകൾ ഇട്ടപ്പോ നടക്കാനും ഒന്നിനും സ്ഥലമില്ലാതെ വന്നു. സത്യത്തിൽ അതിന്റെ ഒരു മൂന്നിൽ രണ്ട് ഭാഗം മാത്രം കസേരകൾ ഇട്ടുകൊണ്ട് അവിടെ ഇരിക്കേണ്ട അതിഥികളെ മാത്രം അവിടെ ഇരുത്തിക്കൊണ്ട് ആ എണ്ണത്തെ പരിമിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വേദി വളരെ സുരക്ഷിതമാണ്. അത്തരത്തിലാണ് ഏത് വേദിയും ക്രമീകരിക്കേണ്ടത്. എത്ര ഉയരത്തിലായാലും ഒരു ബാരിക്കേഡ് ഇല്ല എന്നുണ്ടെങ്കിലും ഒരു സുരക്ഷിതത്വ പ്രശ്നവുമില്ലാതെ സുഖമായ പരിപാടി നടക്കും. കാരണം വേദി ഉയരത്തിലുള്ള വേദിയുടെ മൂന്നിൽ രണ്ട് ഭാഗത്തിൽ കൂടുതൽ ഒരാളും ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഈ അടിസ്ഥാന പാഠം പോലും മറികടന്നുകൊണ്ട് വേദിയുടെ എൻഡ് വരെ ആര് എങ്ങനെ നടക്കുമെന്നാണ്. അപ്പോ യാതൊരു സുരക്ഷിതത്വവും ആ സ്റ്റേജിന് ഇല്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത്രയും എൻഡിൽ കൊണ്ട് കസേരയിടുമ്പോ അവിടെ നിന്ന് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അന്തരീക്ഷത്തിലൂടെ നടന്നു പോകാൻ കഴിയില്ല എന്നുള്ള ഒരു സാമാന്യ ബോധം ഉണ്ടായിരുന്നുവെങ്കിൽ സംഘാടകർക്ക് ഇത്രയും വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരില്ലായിരുന്നു. സത്യത്തിൽ ഇവിടെ ഇതിനെയൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപകടത്തെയും വേദിയിൽ കയറിയിരുന്ന ആൾക്കാരെയും അതിൽ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടായിരുന്നു. ഈ സുരക്ഷിതത്വം നോക്കേണ്ട ആൾക്കാർ, അതിന് അനുമതി കൊടുക്കേണ്ടവർ, മറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടവർ, അവരെല്ലാം വേദിയിലുണ്ടായിരുന്നു. അവരുടെ ആ ഉത്തരവാദിത്വത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിലനിൽക്കാത്ത ഒരു കേസിൽ ദിവ്യ ഉണ്ണിയുടെ അല്ലെങ്കിൽ മറ്റ് സംഘാടകരുടെ പിന്നാലെ പോലീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു നാടകമാണ്. ഇത് വെറും ഒരു പൊറാട്ട നാടകമാണ്. ആ കേസൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് എന്ത് റേറ്റിന് നിശ്ചയിക്കണമെന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ കോടതിയിലൊന്നും അത് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തട്ടിപ്പാണ്, ഉടായിപ്പാണ്, ദിവ്യ ഉണ്ണിയെ മൂക്കിക്കയറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ചെയ്യാൻ പോണില്ല. ഇവിടെ ഒരു ഉമാ തോമസ് പരിക്ക് പറ്റി കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും അതിനെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. ഇനി ഒരിക്കലും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ നടത്തുക. അതുപോലെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട കുറെ ആൾക്കാരുണ്ട്. ആ ആൾക്കാർ അത് കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിന് പകരം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ മാറ്റിവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങളെപ്പോലുള്ള ജനങ്ങളെ വെറും പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഏതായാലും ഉമാ തോമസ് അവർ പൂർണ്ണമായ ആരോഗ്യത്തോടെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുമ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഒക്കെ സംഭവിക്കേണ്ടതാണ്. അത്തരത്തിൽ യാതൊന്നും ഇല്ല എന്നും അവർ നന്നായി പ്രതികരിക്കുന്നുണ്ടെന്നും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല ഒരു വിശേഷമാണ്, നല്ലൊരു ആശ്വാസകരമായ വാർത്തയാണ്. അവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ.
Different angles. Don't forget to subscribe and support this channel.